Medical Laboratory Owners Association Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട്ട് സമാപിച്ചു. അനധികൃത രക്തപരിശോധനാ കേന്ദ്രങ്ങൾ നിയന്ത്രിക്കണമെന്ന് സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
അടിസ്ഥാന സൗകര്യങ്ങളും മാനദണ്ഡങ്ങളുമില്ലാതെ ജില്ലയുടെ പല ഭാഗത്തും പ്രവർത്തിക്കുന്ന രക്തപരിശോധനാ കേന്ദ്രങ്ങൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ഇത്തരം സംവിധാനങ്ങളെ പൂർണ്ണമായും നിയന്ത്രിക്കണമെന്നും ബയോമെഡിക്കൽ വേസ്റ്റ് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യുന്നതിലടക്കമുള്ള ഇവരുടെ വീഴ്ചകളും അവഗണനയും അവസാനിപ്പിക്കണമെന്നും മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ് അസോസിയേഷൻ kasargod ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ രജീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഷുഗർ, കൊളസ്ട്രോൾ, ഹീമോഗ്ലോബിൻ, ഈ മൂന്ന് ടെസ്റ്റുകൾ നിങ്ങളുടെ വീട്ടുകളിൽ വീടുകളിൽ ഈ മെഷീൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. അത്തരം ടെസ്റ്റുകൾ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ചെയ്യാൻ സർക്കാർ അനുമതി കൊടുത്തിട്ടുണ്ട്. വേറെ ഏതെങ്കിലും ടെസ്റ്റുകൾ, ലാബുകൾ ചെയ്യുന്ന ടെസ്റ്റുകൾ ബ്ലഡ് എടുത്തുകൊണ്ട്, അതായത് ഫിംഗർ ടിപ്പ് അല്ലാതെ എടുത്തുകൊണ്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ അറിഞ്ഞപ്പോ സാമ്പിൾ എടുത്ത് തിരുവനന്തപുരത്തേക്ക് അയച്ച് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അതിപ്പോ നമ്മൾ സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പക്ഷേ കുടുംബശ്രീ നമുക്കറിയാം എത്രമാത്രം എതിർക്കപ്പെടും സർക്കാർ തലത്തിൽ എന്നുള്ളത് മറ്റൊരു വിഷയം, അതിന് വേറൊരു വിഷയം. പക്ഷെ ഈ ഒരു വിഷയത്തിലും കേരളത്തിലെ കളക്ഷൻ സെന്ററുകൾ തുടങ്ങുന്ന വിഷയത്തിലും നമ്മൾ കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട്. രണ്ടാമത്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ മുനീർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ സ്ഥാപനത്തിന് എന്ത് കിട്ടും, ആ സ്ഥാപനത്തിന് എന്ത് കിട്ടും എന്നുള്ളതിനെ ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് മെഡിക്കൽ ലബോറട്ടറി ഓണേഴ്സ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എം ടി പി അബ്ദുൽ മുനീർ അധ്യക്ഷനായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ രാജേന്ദ്രൻ, സംസ്ഥാന secretary C Sainulabudheen, K P M T A ജില്ലാ പ്രസിഡന്റ് കുഞ്ഞിക്കണ്ണൻ, വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഷീദ്, കെ ജയപ്രഭ എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി പാട്രിക് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി കെ രമാദേവി സ്വാഗതവും ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ഇന്ദിരാ ശ്രീധരൻ നന്ദിയും പറഞ്ഞു. അസോസിയേഷന്റെ ജില്ലാ ഭാരവാഹികളായി പ്രസിഡന്റായി അബ്ദുൽ മുനീറിനെയും സെക്രട്ടറിയായി വി എസ് പാട്രിക്കിനെയും ട്രഷററായി കെ രമാദേവിയെയും തെരഞ്ഞെടുത്തു. ഇന്ദിരാ ശ്രീധരൻ, കെ എൻ സുരേഷ് കുമാർ എന്നിവർ വൈസ് പ്രസിഡന്റുമാരായും കെ ജയപ്രഭ, രാഹുൽ കാലിക്കടവ് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.